ജെയ്ക്ക് സള്ളി ഒരു കാലത്ത് അഭിമാനിയായ ഒരു മറൈനായിരുന്നു. യുദ്ധക്കളത്തിനു വേണ്ടി ജീവിച്ച ഒരു യോദ്ധാവ്. എന്നാൽ ഒരൊറ്റ വെടിയുണ്ടയാണ് എല്ലാം അവസാനിപ്പിച്ചത്. ഇപ്പോൾ അവൻ വീൽചെയറിലൊതുങ്ങി വളരെ ചെറുതായി തോന്നുന്ന ഒരു ലോകത്തിൽ ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരൻ കൊല്ലപ്പെടുന്നു. Avatar എന്ന പ്രോഗ്രാമിൽ ജെയ്ക്കിന് തന്റെ സഹോദരന്റെ സ്ഥാനം വാഗ്ദാനം ചെയ്യുന്നു. ഭാവനയ്ക്ക് അതീതമായ ഒരു ലോകമായ പണ്ടോറയിൽ അതിജീവിക്കാൻ കഴിയുന്ന ജീവനുള്ളതും ശ്വസിക്കുന്നതുമായ ഒരു ഹൈബ്രിഡ് ശരീരം. ജെയ്ക്കിനെ സംബന്ധിച്ചിടത്തോളം അത് വീണ്ടും നടക്കാനുള്ളൊരവസരമാണ്. അതിനാൽ അവൻ അതേ എന്നു പറയുന്നു. അവനൊരു ക്രയോപ്പാഡിൽ കയറുന്നു, കണ്ണുകൾ അടയ്ക്കുന്നു, ആറ് വർഷത്തേക്കുറങ്ങുന്നു. അവൻ ഉണരുമ്പോൾ അവനത് കാണുന്നു. പണ്ടോറ ഒരു രത്നം പോലെ ശൂന്യതയിൽ പൊങ്ങിക്കിടക്കുന്നു. അത്ഭുതങ്ങളും അപകടങ്ങളും നിറഞ്ഞ ഒരു ലോകം. ജെയ്ക്കിന് ഇതുവരെ അതറിയില്ല. പക്ഷേ ഈ യാത്ര അവന്റെ വിധി മാറ്റിയെഴുതും. പണ്ടോറയുടെ കവാടങ്ങൾക്കപ്പുറം എന്താണ് കാത്തിരിക്കുന്നത്? രണ്ടാം ഭാഗം നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോകും.